കൊടുങ്ങല്ലൂരിൽ ഇന്നു മുതൽ വ്യാഴാഴ്ച വരെ ഗതാഗത ക്രമീകരണം. താലപ്പൊലി ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇന്നു മുതൽ വ്യാഴാഴ്ച വരെ നഗരത്തിൽ പോലീസ് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. തെക്കേ നടയിൽ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് രാവിലെ പതിനൊന്ന് വരെ മാത്രമേ പാർക്കിംഗ് അനുവദിക്കുകയുള്ളൂ.
താലപ്പൊലിയോടനുബന്ധിച്ചാണ് ഇന്ന് മുതൽ വ്യാഴാഴ്ച വരെ നഗരത്തിൽ പോലീസ് ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപ്രകാരം ഗുരുവായൂർ ഭാഗത്ത് നിന്ന് എറണാകുളം ഭാഗത്തേക്കുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും മറ്റു വാഹനങ്ങളും ചന്തപ്പുര ബൈപ്പാസ് വഴി കോട്ടപ്പുറത്തെത്തി യാത്ര തുടരണം. ഗുരുവായൂർ, അഴീക്കോട്, എറിയാട് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഓർഡിനറി ബസ്സുകൾ നഗരത്തിലേക്ക് പ്രവേശിക്കാതെ ചന്തപ്പുര സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കണം. എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകളും മറ്റു വാഹനങ്ങളും കോട്ടപ്പുറം സിഗ്നലിൽ നിന്ന് ബൈപ്പാസിലൂടെ ചന്തപ്പുരയിൽ എത്തി യാത്ര തുടരണം. മാള, കൃഷ്ണൻകോട്ട, പറവൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ മുസിരിസ് സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് തിരിച്ചു പോകണം. തൃശൂർ, ഇരിങ്ങാലക്കുട ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ കാവിൽക്കടവ് ബസ് സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിച്ച് അവിടെ നിന്ന് തിരിച്ചു പോകണം. ഹെവി വാഹനങ്ങൾ കോഓപ്പറേറ്റീവ് കോളേജ് വഴി ലക്ഷ്മി സിനിമാസിന് മുന്നിലെത്തി പോകണം. അഴീക്കോട്, എറിയാട് ഭാഗങ്ങളിൽ നിന്നുള്ള കാർ അടക്കമുള്ള വാഹനങ്ങൾ നഗരത്തിൽ പ്രവേശിക്കാതെ ബൈപ്പാസിൽ പാർക്ക് ചെയ്യണം. തെക്കേനടയിൽ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് രാവിലെ പതിനൊന്ന് വരെ മാത്രമേ പാർക്കിംഗ് അനുവദിക്കുകയുള്ളൂ. അതേസമയം താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നാലാം താലപ്പൊലി ആഘോഷിക്കുന്ന ജനുവരി പതിനെട്ടിന് പൊയ്യ ഗ്രാമപഞ്ചായത്ത് ഒഴികെയുള്ള കൊടുങ്ങല്ലൂർ താലൂക്ക് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും കേന്ദ്ര, സംസ്ഥാന, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. MEDIA TIME, Kodungallur.